അസ്സലാമു അലൈക്കും. ഇത് പാറപ്പള്ളി ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പാറപ്പള്ളി വലിയുല്ലാഹി മഖാം ഷരീഫ്. ഇതിന് ഉറൂസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് പോയത്. ഉറൂസ് കഴിയുന്ന ദിവസമാണ് ഞങ്ങളവിടെ എത്തിയത്. മുന്നേ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഞാനിവിടെ ഉറൂസിന് ആദ്യമായിട്ടാണ് വന്നത്.
فتلك مظاهر لا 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 نحتاج.
ഇവിടെയാണ് പാറപ്പള്ളി ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ മക്ബറകളാണ് ഈ കാണുന്നത്.
في القلب تلالا لا نرضي الناس بما لا.
ഈ കാണുന്ന ക്യൂ അന്നദാനത്തിനുള്ള ക്യൂ ആ. ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ നിൽക്കുന്ന ക്യൂ ആ. ഏകദേശം 5 മണിക്കാണ് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത്. ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് പാറപ്പള്ളി ഔലിയാക്കളുടെ കാൽപാദം പതിഞ്ഞ സ്ഥലം. നമുക്ക് ഇതിനകത്തേക്ക് കയറുമ്പം തന്നെ കിണർ ആകൃതിയിൽ കാണാൻ പറ്റും. അത് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ട്.
كن أنت تزداد جمالا. لا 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 لا.
ഇവിടെയാണ് കാൽപാദം പതിഞ്ഞിട്ടുള്ളത്. ആ പ്രത്യേകം കാണാൻ വേണ്ടി പറ്റും.
أتقبلهم الناس لست أقلدهم إلا بما يرضيني.
ഞങ്ങൾ രാത്രിയിലാണ്, ഏകദേശം 8:30 ആ സമയത്താണ് ഞങ്ങളവിടെ തിരിച്ച് പോകുന്നത്. പള്ളിയൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ വേറെ തന്നെ ഒരു രസമാണ്.
ذاك يقيني. لا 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 نحتاج.
ഏതായാലും ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.